ഇവിടുത്തെ ഗണപതി പ്രതിഷ്ഠയ്ക്ക് നല്ല വലിപ്പമുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നോക്കി നിന്നു പോവും തൊഴുകയോടെ. ആദ്യകാലത്ത് ഈ രൂപം ഉയരത്തിൽ വലുതാവുകയായിരുന്നു. Hello friends, welcome back to Travel and Thoughts. യാത്രകളാണ് നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത് കാസർഗോഡ് നഗരത്തിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്റർ അകലെ മധുവാഹിനി നദിയുടെ തീരത്തുള്ള മധൂർ ക്ഷേത്രമാണ്. മധൂർ അനന്തേശ്വര വിനായക ക്ഷേത്രം എന്ന പേര് സൂചിപ്പിക്കുന്നത് ഗണപതിയാണെന്നാണ്. ഈ ക്ഷേത്രം യഥാർത്ഥത്തിൽ ശിവന്റെ പ്രതിരൂപമായ അനന്തേശ്വരനാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാണാൻ ഏറെ കൗതുകം തോന്നുന്ന ഒരു നിർമ്മിതിയാണ് ഈ ക്ഷേത്രത്തിന്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുമല്ലേ? ഏറെ കൗതുകത്തോടു കൂടിയാണ് ഞാൻ ഈ ക്ഷേത്രത്തിന് ചുറ്റും നടന്ന് കണ്ടത്. ഈ ക്ഷേത്രത്തിന് നിരവധി ഭരണാധികാരിമാർ അധികാരികളുമായി ബന്ധപ്പെട്ട ചരിത്രമുണ്ട്. പ്രത്യേകിച്ച് കുംബ്ല ഭരണാധികാരി ജയസിംഹ ഒന്നാമനുമായിട്ട്. ടിപ്പു സുൽത്താനുമായി ബന്ധപ്പെട്ട ഒരു കഥ ഞാൻ പറഞ്ഞു തരാം. ജയിച്ചടക്കുന്നതിനിടയിൽ ടിപ്പു ഈ ക്ഷേത്രത്തെ നശിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ സമീപിച്ചു. ദാഹം തോന്നിയപ്പോൾ ക്ഷേത്രത്തിനകത്തെ കിണറ്റിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്തു. കുറച്ചു നേരം വിശ്രമിച്ച ശേഷം ടിപ്പുവിൻ്റെ മനസ്സ് മാറി. തൻ്റെ കഠാര കൊണ്ടുണ്ടാക്കിയ ഒരു അടയാളമൊഴികെ ക്ഷേത്രം തൊടാതെ വിട്ടു എന്നാണ് പറയപ്പെടുന്നത്. ടിപ്പുവിൻ്റെ കഠാരയുടെ അടയാളം ഇപ്പോഴും ഇവിടെ നമുക്ക് കാണാം. ഇവിടെ നടക്കുന്നൊരു പ്രത്യേക പൂജയാണ് മൂടപ്പ സേവ. വലിയ ഗണപതി വിഗ്രഹത്തിൽ അപ്പം, അതായത് അരിയും നെയ്യും കലർന്നൊരു വഴിപാട് കൊണ്ട് പൊതിയുന്നൊരു ചടങ്ങാണിത്. ഈ ആചാരപരമായ ഉത്സവം വല്ലപ്പോഴും മാത്രമേ നടത്താറുള്ളൂ കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് അവസാനമായി നടന്നത്. ഇതൊരു ശിവക്ഷേത്രമാണെങ്കിലും ഗണപതിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പണ്ടിവിടെ ശിവൻ മാത്രമാണ് പ്രതിഷ്ഠയായി ഉണ്ടായിരുന്നത്. പരമശിവനെ പൂജിക്കാൻ ദിവസവും രാവിലെ പൂജാരിമാർ വരുമായിരുന്നു. അവരുടെ കൂടെ വന്ന കുട്ടികൾ കളിയായി അമ്പലത്തിലെ ഒരു ചുമരിൽ ഗണപതി രൂപം ഉണ്ടാക്കി പൂജ നടത്തുകയും നിവേദ്യമായി പച്ചയപ്പം, അതായത് വേവിക്കാത്ത അപ്പം നേദിക്കുകയും ചെയ്യുമായിരുന്നു. ഇതൊരിക്കൽ വലിയ പൂജാരിമാർ കാണുകയും പ്രശ്നചിന്തയിൽ അവിടെ ഗണപതി സാന്നിധ്യം ഉണ്ട് എന്ന് കണ്ടതിനെ തുടർന്ന് ബാക്കി കാര്യം ചെയ്യുകയും ചെയ്തു. ഗണപതി വിഗ്രഹം ചുമരിൽ നിന്ന് പുറത്തേക്ക് വന്ന പോലെയാണ് ഇപ്പോഴുള്ളത്. അന്ന് കുട്ടികൾ നിവേദിച്ചതുപോലെ തന്നെ ഇന്നും പച്ചയപ്പം തന്നെയാണ് ഗണപതിക്ക് പ്രധാനം. അവിടെ വേറെയും പ്രസാദമുണ്ട്. ഉണ്ണിയപ്പം, മൂടപ്പ സേവ ഞാൻ നേരത്തെ പറഞ്ഞു.
ഇവിടുത്തെ ഗണപതി പ്രതിഷ്ഠയ്ക്ക് നല്ല വലിപ്പമുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നോക്കി നിന്നു പോവും തൊഴുകയോടെ. ആദ്യകാലത്ത് ഈ രൂപം ഉയരത്തിൽ വലുതാവുകയായിരുന്നു. ഒരിക്കൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്ന ഒരു കന്നഡ സ്ത്രീ ഇവിടുത്തെ ഗണപതി നടയിൽ വന്ന ശേഷം ഉയരത്തിൽ വളരു വളരാൻ പാടില്ല, വീതിയിൽ വളരൂ എന്ന് പറയുകയും തുടർന്ന് വീതിയിൽ വലുതാകാൻ തുടങ്ങുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇന്നും വിഗ്രഹം വളരുന്നുണ്ടെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ശിവൻ കിഴക്കോട്ടും ഗണപതി തെക്കോട്ടും അഭിമുഖമായി വാഴുന്നു ഇവിടെ. ഹൈന്ദവ വിശ്വാസമനുസ അനുസരിച്ച് സിദ്ധി, ബുദ്ധി, തടസ്സങ്ങൾ എന്നിവയുടെ പ്രതീകമാണ് വിഘ്നേശ്വരൻ. ഏറെ പഴക്കമുള്ള ക്ഷേത്രങ്ങളുടെ ഐതിഹ്യങ്ങളും നമ്മെ ഏറെ ചിന്തിപ്പിക്കുന്നതാണ് അല്ലേ? യാത്രകളിൽ ഞാൻ കാണുന്ന കാഴ്ചകൾ ഇനിയും നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. അതുവരേക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരുന്നതാകുന്നു. Take care, bye, see you.